ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോഴിയെ ബന്ധപ്പെട്ടുള്ള വീഡിയോ തന്നെയാണ്. പക്ഷേ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ അല്ല, കോഴിയെ ഒരു കറി വെക്കുന്ന വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ബ്രോയിലർ കോഴിയുണ്ടോ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നത്, ഇവിടെ വളർത്തുന്ന കോഴിയല്ല. അതുകൊണ്ട് നമുക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുകയാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. വളരെ പെട്ടെന്ന്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പിച്ചിച്ചീന്തിയ ചിക്കൻ എന്ന് വേണമെങ്കിൽ ആ കറി നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഒരു കോഴിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ആദ്യം കഴുകിയെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഒരു 3 പീസാക്കിയിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയത് ഈ കാണുന്ന കൊഴുപ്പൊക്കെ കളയണം. ആ കളഞ്ഞെടുത്തിട്ട് വേണം നമുക്കത് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പോൾ നമ്മൾ chicken നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെള്ളം വെക്കുമ്പോൾ അത് മുങ്ങി കിടക്കാനുള്ള വെള്ളമാണ് വെക്കേണ്ട കാര്യമുള്ളൂ. നമുക്കിത് ഈ വെള്ളം കളയാനുള്ളതല്ല കേട്ടോ, ഇത് നമുക്ക് പിന്നെ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അടുപ്പത്ത് വെക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ്, നമ്മൾ കല്ലുപ്പാണ് ഇപ്പോൾ ഇവിടെ ഇടുന്നത്. കുറച്ച് ഒരു ഏകദേശം ഒരു കണക്ക് കിട്ടുന്ന രീതിയിൽ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഉപ്പിടാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമുക്ക് അതിലേക്ക് ചിക്കനിലേക്ക് പിടിക്കാനുള്ളൊരു കുറച്ച് മഞ്ഞപ്പൊടി വേണ്ടു. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇടുന്നത് പെപ്പറാണ്. pepper ഒന്ന് ചതച്ചിട്ടുള്ള പെപ്പറാണ് ഇടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടുന്നുണ്ട്. അത് ആ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ട് ഇറച്ചി നന്നായിട്ട് വെന്ത് പിച്ചി എടുക്കാൻ പ്രായത്തിൽ അല്ലെങ്കിൽ പാകത്തിലാവുന്നത് വരെ വേവണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇത് ഏകദേശം വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് തുറക്കാം. സംഭവമായിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ച് ഈ chicken ഒന്നെടുത്ത് മാറ്റി വെള്ളം മാറ്റി വെക്കണം. ഇനിയാണ് നമ്മൾ ഇതിന് പേരിട്ടതുപോലെ പിച്ചിപ്പറിച്ച chicken ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് പിച്ചിപ്പറിക്കുക എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഇതിൽ നിന്നുള്ള ഇറച്ചി മാത്രം ഇങ്ങനെ പറിച്ച് പറിച്ച് എടുത്തിട്ട് അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞ് ആ ഇറച്ചി മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം.
ഇപ്പോൾ ഇത് chicken എടുത്ത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ തിളപ്പിച്ച വെള്ളം നമ്മളിവിടെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇത് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് അത് ചിക്കിപ്പറിച്ച chicken ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഇനി നമുക്കിത് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഈ chicken പീസ്, ഇറച്ചി പീസുകളെല്ലാം ഇളക്കിയെടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ കിട്ടും. നമുക്കത് എടുത്തിട്ട് മാറ്റി വയ്ക്കാം. ചൂട് മുഴുവനായിട്ട് പോയിട്ടില്ല. ഇപ്പം നമ്മളത് ആ ബോയിൽ ചെയ്ത chicken ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അത് ആ എല്ലിൽ നിന്ന് പിച്ചി ചീന്തി ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മസാലയിലിട്ട് വഴറ്റിയിട്ട് പിച്ചി ചീന്തി chicken ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അത് മസാല മിക്സ് ചെയ്തിട്ട് പിച്ചി ചീന്തി chicken ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ചൂടായി അതിൻ്റെ കൂടെ തന്നെ ഇതാ സവാള. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അതിന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ വെളുത്തുള്ളിയും, സോറി വെളുത്തുള്ളി അല്ല, മഞ്ഞൾപ്പൊടി ആണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് വരും എന്നാണ് പറയുന്നത്. കല്ലുപ്പാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഇത് കാന്താരി മുളകിൻ്റെ പൊടിയാണ് കേട്ടോ. ഇവിടെ കാന്താരി മുളക് കൃഷി ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്ന അധികം കാന്താരി മുളകിൻ്റെ പൊടിയാണ്. അതാണ് നമ്മളിതിൽ ഇടുന്നത്. കുറച്ചിട്ടാൽ മതി, നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മളതിന് ഉപയോഗിക്കുന്നത് ചിക്കൻ മസാല. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നത് എന്തിനാ വെച്ചാൽ അത് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കാന്താരി പൊടി ഇടുമ്പോൾ കളർ ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്നാലാണ് അത് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാകുമ്പോൾ ഇത് ചേർക്കണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ഈ മുളക് പൊടിയുടെയും അതുപോലെ നമ്മളിട്ട മസാലപ്പൊടിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കതിൽ നേരത്തെ chicken വേവിച്ച ബോയിൽ ചെയ്തിട്ടുള്ള വെള്ളമുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നേരത്തെ chicken വേവിച്ച വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ chicken ഇട്ട് കൊടുക്കാം. തിളക്കേണ്ട കാര്യമില്ല കേട്ടോ, ഒന്ന് ചൂടായി വന്നാൽ തന്നെ നമുക്ക് ആ chicken ഇട്ട് കൊടുക്കാം. സംഭവം ഇപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു തിള കൂടെ വന്നാൽ നമുക്ക് chicken ഇടാം. എന്നിട്ട് ആ chicken ഇതിൽ കിടന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് കുറുകി നല്ലൊരു കുഴമ്പ് രൂപത്തിലാവണം. എന്നാലാണ് അതിൻ്റെ കറക്റ്റായിട്ട് ടേസ്റ്റ് വരുള്ളൂ. ആ ഈ സംഭവം ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ chicken അതിലേക്ക് ഇടാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകി ഈ മസാലയൊക്കെ ഈ ചിക്കനിലേക്ക് പിടിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു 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 ടേസ്റ്റ് നമുക്ക് കിട്ടുക. നോക്കാം. സംഭവം ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിനകത്ത് ചേർക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ അതിനകത്ത് പച്ചമുളക് കീറിയിടാറുണ്ട്, അതുപോലെ തക്കാളി ഇടാറുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ ഇത് രണ്ടും ഉപയോഗിച്ചിട്ടില്ല. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് കീറിയിടാം കേട്ടോ, പക്ഷേ തക്കാളി ഇതിനകത്ത് കീറിയിടുമ്പോൾ ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് മൊത്തം മാറും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് ചോദിച്ചാൽ, ഞങ്ങളിത് ചെയ്യാറുള്ളത്, ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഞങ്ങൾ ബാച്ചിലേഴ്സ് റൂമിൽ chicken പെട്ടെന്ന് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറുള്ളൊരു പരിപാടിയാണ്. അധികം ഐറ്റംസ് ഒന്നും വേണ്ട, സവാളയും വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അതും വേണമെന്നില്ല. കുറച്ച് എണ്ണയും ഒന്ന് രണ്ട് മസാലക്കൂട്ടും ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്തെടുക്കാവുന്നൊരു ചിക്കനാണ്. നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇതിങ്ങനെ ഈ രൂപത്തിൽ കറി രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒരു ഫ്രൈ രൂപത്തിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി അതല്ല ഈ ചപ്പാത്തിയുടെയും അല്ലെങ്കിൽ പൂരിയുടെയൊക്കെ കൂടെ ഒരു ചെറിയ കൊഴുങ്ങനെയുള്ളൊരു ഗ്രേവി രൂപത്തിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു മീഡിയം ടൈപ്പിലാണ്. ഒന്ന് കൊഴുപ്പുള്ളൊരു രീതിയിൽ ഗ്രേവി നല്ല കട്ടിയുള്ള രീതിയിലുള്ളൊരു കറിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത് നോക്കാം. ഇത് വെള്ളം വറ്റേണ്ട ഒന്ന് കുറുകി വരട്ടെ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കത് കുറച്ച് കറിവേപ്പില മുകളിലിട്ടിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കാം. ആ കറിവേപ്പില ഒന്ന് വാടുന്ന വാടലോട് കൂടി നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുറുകും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് പിടിക്കും. ഇത് ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്ന് ആ ചൂട് ആറി മസാലയൊക്കെ ശരിക്കും അതിനകത്ത് പിടിച്ചിട്ട് നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ കളറ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കളറ് നമുക്ക് വീഡിയോയ്ക്ക് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കളറ് വരുന്നത്. അങ്ങനെ കളറ് വേണമെന്നില്ല, വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് വാങ്ങി വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിട്ട കറിവേപ്പില ഒന്ന് വാടിയിട്ടുണ്ട്. നമ്മളത് വാങ്ങി വയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ സംഭവം റെഡിയായി, അത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടൊന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചൂടൊന്ന് മാറിയാലാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമ്മൾ chicken പിച്ചി ചീന്തിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ ടേസ്റ്റ് നോക്കാനായിട്ട് ഞാൻ കുറച്ച് അവിലും അതുപോലെ തന്നെ ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. നമുക്കിനി അത് എടുത്തിട്ട് നോക്കാം. കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം. എന്തായാലും നമ്മൾ എടുത്തു വെച്ചു. ചപ്പാത്തി ഒരു പീസ് എടുത്തിട്ട് ഇതിങ്ങനെ ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. ആദ്യം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിച്ചു നോക്കാം. അടിപൊളി അടിപൊളി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാം കേട്ടോ, സൂപ്പറാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. ഇനി നമുക്ക് അവിലിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. അവിലിൻ്റെ കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ ഗ്രേവി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ എടുത്ത് അവിൽ ഇഷ്ടമുള്ള ആളുകൾക്ക് കേട്ടോ, ഇങ്ങനെ അവിലും ഇതെല്ലാം കൂടെ എടുത്തിട്ട് വേറെ ലെവൽ. ഒന്ന് പരീക്ഷിച്ച് നോക്കും. പരീക്ഷിച്ച് നോക്കിയിട്ട് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല കേട്ടോ, ഇത് വീട്ടിൽ പരീക്ഷിച്ചിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം.